പ്രിയപ്പെട്ടവർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സോഷ്യൽ മീഡിയയിൽ ചങ്കുറ്റത്തോടെ എന്തും തുറന്നു പറയുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ, അനീതിക്കെതിരെ ചങ്കുറ്റത്തോടെ നേരിടുന്ന നമ്മുടെ ഖാദർ കരിപ്പൊടി, ഖാദർ കരിപ്പൊടിൻ്റെ കല്യാണം കഴിഞ്ഞു. അങ്ങനെ ഖാദർ കരിപ്പൊടി ഒരു വീഡിയോയുമായിട്ട് വന്നതാണ്. തൻ്റെ കല്യാണത്തെക്കുറിച്ചൊക്കെ സംസാരിച്ചു. കല്യാണമൊക്കെ നന്നായി കഴിഞ്ഞു, ഒരുപാട് ആൾക്കാരെ വിളിച്ചു, വിളിച്ചിട്ടില്ലെങ്കിൽ തന്നെ അത് ചിലപ്പോൾ മറന്നുപോയത് കൊണ്ടാവാം, എന്നാലും ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ നിക്കാഹിനുണ്ടായതുപോലെ തന്നെ ഈ ഒരു കല്യാണത്തിൻ്റെ പേരിലും ഒരു വിവാദമുണ്ടായിട്ടുണ്ട്. ഖാദർ കരിപ്പൊടി ഒരുപാട് സ്ത്രീധനം വാങ്ങിച്ചിട്ടാണ് കല്യാണം കഴിച്ചതെന്നും ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഖാദർ കരിപ്പൊടി പറയുന്നു, ഞാനൊരു നുള്ളു സ്വർണം പോലും ഒരു സ്ത്രീധനമായിട്ട് വാങ്ങിച്ചിട്ടില്ല, അതിനുവേണ്ടി ഞാൻ പറഞ്ഞിട്ടുമില്ല, അതിനൊക്കെ ഞാൻ എതിരാണെന്ന്. അപ്പോൾ ആൾക്കാർ ചോദിക്കാനുള്ള കാരണം മറ്റൊന്നുമല്ല, ഈ കല്യാണത്തിൻ്റെ സമയത്ത് പെണ്ണിൻ്റെ ദേഹത്ത് ഒരുപാട് സ്വർണം കൊണ്ട് പൊതിഞ്ഞിട്ടാണ് ആൾക്കാർ കണ്ടത്. ആ ഒരു സംശയാധീനമായിരിക്കും ആൾക്കാർ ഇങ്ങനെ കമൻറ്റ് ചെയ്തിട്ടുണ്ടാകാം. എന്നാലും ഖാദർ കരിപ്പൊടിയെ സംബന്ധിച്ച് അതൊരു വിഷമമുണ്ടാക്കുന്ന ഒരു സംഭവമായി. അപ്പോൾ ഖാദർ കരിപ്പൊടി പറയുന്നു, പെണ്ണിൻ്റെ ദേഹത്തുണ്ടായ സ്വർണം കുറച്ച് ഞാനിട്ട് കൊടുത്തതും പിന്നെ പെണ്ണിൻ്റെ ഉപ്പ ഇട്ട് കൊടുത്തതുമായിരുന്നു എന്ന്. അപ്പോൾ അവരുടെ മക്കൾക്ക് അവർ ഇട്ട് കൊടുക്കുന്നതിന് ഞാനിപ്പോൾ എതിര് നിൽക്കുന്നത് ശരിയല്ലല്ലോ എന്ന്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ കണ്ണൂരും ഇങ്ങനെ തന്നെയാണ്. അവരുടെ മക്കൾക്ക് അവർ എന്താണോ കൊടുക്കുന്നത് അത് കൊടുത്തോളാം, അത്രമാത്രം. അത് തന്നെയാണ് ഇപ്പോൾ ഖാദർ കരിപ്പൊടിയും പറഞ്ഞത്. പക്ഷേ അതൊന്നല്ല രസം. ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കെ ഖാദർ കരിപ്പൊടി തൻ്റെ ഉപ്പയെക്കുറിച്ച് പറഞ്ഞു. ആ പറഞ്ഞതോടെ ഖാദറിൻ്റെ ഇങ്ങനൊരു മുഖം ആരും ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല.
ഈ പ്രായമായിട്ടുള്ള ആൾക്കാരൊക്കെ വേദിയിലേക്ക് വരുന്ന സമയത്ത് എനിക്ക് ഉപ്പാനെ ഭയങ്കര മിസ്സാവുന്നുണ്ട്. അതെങ്ങനെ എനിക്ക് പറയേണ്ടതെന്ന് അറിയുന്നില്ല. കാരണം എൻ്റെ കല്യാണം എന്ന് പറയുന്നത് എൻ്റെ ഉപ്പ ഒരുപാട് ആഗ്രഹിച്ചൊരു കാര്യമാണ്. ഒരുപാട് എൻ്റെ ഉപ്പ സ്വപ്നം കണ്ടൊരു സംഭവമായിരുന്നു അത്. പക്ഷെ എനിക്ക് ആ സമയത്ത് എൻ്റെ ഉപ്പ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് എനിക്ക് വലിയ സങ്കടം ഉണ്ടാക്കിയ കാര്യം.
തൻ്റെ ഉപ്പയെക്കുറിച്ച് ഓർത്ത് വിതുമ്പിക്കരയുന്ന ഖാദർ കരിപ്പൊടിയെ ആരും ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല. ഇത് കണ്ടവരാരും പൊട്ടി പൊട്ടി കരയാതിരുന്നിട്ടുണ്ടാവില്ല. ആ ഒരു കമൻറ്റ് ബോക്സ് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാകും. എന്നുവെച്ചാൽ ഖാദർ കരിപ്പൊടിയുടെ ഇങ്ങനെ ഒരു മുഖം ഇതുവരെ ആരും കണ്ടിട്ടുണ്ടാവില്ല. ചെറിയ കുട്ടികളെപ്പോലെ വിതുമ്പി വിതുമ്പി കരയുന്ന ആ ഒരു രംഗം കണ്ടിട്ട് കണ്ടവരൊക്കെ കരഞ്ഞിട്ടുണ്ടാകും. നമ്മുടെ എല്ലാ മാതാപിതാക്കൾക്കും പടച്ചതമ്പുരാൻ ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ, ആമീൻ. മരണപ്പെട്ടവരുടെ കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ, ആമീൻ. അപ്പോൾ അടുത്ത തന്നെ നല്ലൊരു വീഡിയോ വായിക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.